Kozhikode പേരാമ്പ്രയിൽ അച്ഛനെ ചവിട്ടിക്കൊന്ന മകൻ അറസ്റ്റിൽ. കൂത്താളി രണ്ടയാറിലെ ചാത്തങ്കോട് ശ്രീധരനെയാണ് മകൻ ശ്രീലേഷ് കൊലപ്പെടുത്തിയത്. ശ്രീലേഷിനെ ഉടൻ തന്നെ പേരാമ്പ്ര പോലീസ് പിടികൂടുകയും ചെയ്തു. വ്യാഴാഴ്ചയാണ് ശ്രീധരനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ശ്രീധരനും ശ്രീലേഷും സ്ഥിരമായി മദ്യപിച്ച് വീട്ടിൽ വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നു. വഴക്ക് പലപ്പോഴും സംഘർഷത്തിലെത്തുമായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. ഈ വഴക്ക് വീട്ടിൽ സ്ഥിരമായി ഉണ്ടാകുന്നതാണെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. മരണം നടന്ന അന്നും ശ്രീധരനും ശ്രീലേഷും തമ്മിൽ വീട്ടിൽ വെച്ച് വഴക്കുണ്ടായിരുന്നു. കുറച്ചു ദിവസമായി ഇവർ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ശ്രീധരന്റെ ഭാര്യ വിമല പേരാമ്പ്രയിലെ ബന്ധുവീട്ടിലാണ് താമസിക്കുന്നത്. വ്യാഴാഴ്ച ഉച്ചക്ക് രണ്ട് മണിയോടെ ശ്രീലേഷ് തന്നെയാണ് വിമലയെ വിളിച്ച് സംഭവത്തെക്കുറിച്ച് പറയുന്നതും. മർദ്ദനത്തെക്കുറിച്ച് സംസാരിക്കാതെ ശ്രീധരൻ സുഖമില്ലാതെ വീട്ടിൽ കിടക്കുന്നുണ്ടെന്നും തനിക്ക് അച്ഛനെ നോക്കാൻ പറ്റില്ലെന്നും പറയുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതോടെ ഭാര്യ വിമല ഭർത്താവിന്റെ അനിയന്റെ ഭാര്യയായ കാർത്യായനിയെ വിളിച്ച് വിവരം പറഞ്ഞു. തൊട്ടടുത്ത വീട്ടിലുള്ള കാർത്യായനി വീട്ടിൽ കാര്യമന്വേഷിച്ചെത്തുകയും കാർത്യായനി ഉടൻ തന്നെ വിവരം നാട്ടുകാരെ അറിയിക്കുകയും ചെയ്തു. നാട്ടുകാർ വീട്ടിൽ കയറി പരിശോധിച്ചപ്പോൾ ശ്രീധരനെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തലയുടെ പിന്നിൽ ആഴത്തിലുള്ള മുറിവും ഇതിൽ നിന്ന് രക്തം ഒഴുകിയതായും കണ്ടെത്തി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പേരാമ്പ്ര ഡിവൈഎസ്പി വി വി ലതീഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. തുടക്കത്തിൽ നിന്നേ ശ്രീലേഷിന്റെ കാര്യത്തിൽ സംശയമുണ്ടായിരുന്നതിനാൽ അയാളെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. മർദ്ദനത്തിൽ ശ്രീധരന്റെ വാരിയെല്ലും തകർന്നിട്ടുണ്ട്. ഇതാണ് മരണകാരണമായതെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെയും ശ്രീലേഷ് പിതാവിനെ കൊല്ലാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിരുന്നു. മൂന്ന് വർഷം മുൻപ് ശ്രീധരനെ മോട്ടോർ സൈക്കിൾ ഇടിപ്പിച്ചായിരുന്നു കൊലപാതക ശ്രമമെന്ന് നാട്ടുകാർ പോലീസിന് മൊഴി നൽകി. അപകടത്തിൽ കാലൊടിഞ്ഞ ശ്രീധരൻ അന്ന് ദീർഘനാൾ ചികിത്സയിലുമായിരുന്നു.